രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം പുലർച്ചെ പൂരത്തിനിടെ വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിൽ വെച്ച് ആനയിടഞ്ഞത് പരിഭ്രാന്തി പരത്തി. പുത്തൻകുളങ്ങര അർജുനാണ് ഇടഞ്ഞത്. പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും സമയോചിതമായി ഇടപെട്ട് ആനയെ നിയന്ത്രണത്തിലാക്കി.
വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്ര നടപ്പുരയിൽ ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ ബുധനാഴ്ച പുലർച്ചെ നടന്ന എഴുന്നള്ളിപ്പിനിടെയാണ് ആനയിടഞ്ഞത്. രണ്ട് ദീപസ്തംഭങ്ങളും ഇരുമ്പ് ഗേറ്റും കവാടത്തിന്റെ മകുടവും ആന തകർത്തു. നിരവധി പേർക്ക് തിക്കിലും തിരക്കിലും പെട്ട് നേരിയ പരിക്കേറ്റു. പുത്തൻകുളങ്ങര അർജുനനാണ് ഇടഞ്ഞത്. കുട, വെഞ്ചാമര, ആലവട്ടം എന്നിവ പിടിച്ചിരുന്നവർ ആനപ്പുറത്ത് ഉണ്ടായിരുന്നു. പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും സമയോചിതമായി ഇടപെട്ട് ആനയെ നിയന്ത്രണത്തിലാക്കി. ഇതിനുശേഷമാണ് പുറത്തിരുന്നവർക്ക് താഴെ ഇറങ്ങാനായത്. VCV news, Vadakkanchery.